കേരളത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന മുങ്ങിമരണങ്ങൾ ഓരോ വീടിനെയും ഭീതിയിലാഴ്ത്തുകയാണ്. മഴക്കാലം തുടങ്ങുമ്പോഴേക്കും ഇത്തരം വാർത്തകൾ കേൾക്കുന്നത് ഇനി അപൂർവമല്ല, പതിവായി മാറിക്കൊണ്ടിരിക്കുന്നു. കളിക്കാനും കുളിക്കാനും സന്തോഷത്തോടെ വീട്ടിൽ നിന്നിറങ്ങുന്ന കുഞ്ഞുങ്ങളും യുവാക്കളും പലപ്പോഴും തിരിച്ചെത്തുന്നത് മൃതദേഹമായാണ്. കുടുംബങ്ങൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടെ നഷ്ടം സഹിക്കാൻ കഴിയാത്ത വേദനയാണ് ഇത് സമ്മാനിക്കുന്നത്. പുഴകളുടെ കരയിൽ നിന്നും കരയുന്ന അമ്മമാരുടെയും അച്ഛന്മാരുടെയും നിലവിളികളിൽ ഈ ദുരന്തത്തിന്റെ ആഴം കേൾക്കാം. രക്ഷാപ്രവർത്തകർ ദിനവും രാത്രിയും ഇറങ്ങി തെരഞ്ഞ് പിടിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടുമുട്ടുമ്പോഴെല്ലാം അവരുടെ മനസ്സും തളരുന്നു. കേരളത്തിലെ തുടർച്ചയായ മുങ്ങിമരണങ്ങളുടെ വാർത്തകൾ കേട്ട് വിറങ്ങലിച്ചു നിൽക്കുകയാണ് മലയാളികൾ. ഓരോ ദിവസവും പത്രങ്ങളിലും ടെലിവിഷനിലും പുതിയൊരു ദുരന്ത വാർത്ത വന്നിറങ്ങുമ്പോൾ സാധാരണ ജനങ്ങളും ഭയത്തോടെ പുഴകളും കായലുകളും നോക്കി നിൽക്കുന്നു. കോഴിക്കോട്ടെ ഏറ്റവും പുതിയ മുങ്ങിമരണങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട fire station officer M A Gafoor തന്റെ അനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ഇപ്പോൾ വലിയ ചർച്ചയ്ക്കിടയാക്കിയിരിക്കുകയാണ്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയപ്പോൾ കണ്ട ദൃശ്യങ്ങളും കുടുംബങ്ങളുടെ കണ്ണീർ നിറഞ്ഞ മുഖങ്ങളും അദ്ദേഹം തന്റെ കുറിപ്പിൽ വിശദമായി പറഞ്ഞിരിക്കുന്നു. നെഞ്ചു പൊട്ടുന്നുണ്ട്, ഹൃദയം നുറുങ്ങുന്നുണ്ട്, എന്തൊരു വിധിയാണിത്. ഇങ്ങനെ തുടങ്ങുന്നതാണ് fire service officer M A Gafoor തന്റെ കുറിപ്പ് പങ്കുവച്ചത്. പതിനെട്ട് വർഷമായി ഫയർ സർവീസിൽ ജോലി ചെയ്യുന്ന അദ്ദേഹം അനേകം ദുരന്തമുഖങ്ങൾ കണ്ടവനാണ്. ചൂരൽമല, കവളപ്പാറ പോലുള്ള വലിയ ദുരന്തങ്ങളിലും വെള്ളപ്പൊക്കങ്ങളിലും വാഹനാപകടങ്ങളിലും വീടു തീപിടുത്തങ്ങളിലും നിരവധി ആളുകളെ രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പലപ്പോഴും ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി കുടുംബങ്ങൾക്ക് കൈമാറേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ അനുഭവം അദ്ദേഹത്തിന്റെ മനസ്സിനെ തകർത്തു. തുടർച്ചയായ രണ്ടു ദിവസങ്ങളിൽ രണ്ടു പിതാക്കന്മാരുടെ നെഞ്ചുപൊട്ടി നിലവിളിക്കുന്ന മുഖം കാണേണ്ടി വന്നപ്പോൾ തന്റെ മനസ്സ് പോലും തളർന്നുപോയെന്ന് അദ്ദേഹം പറയുന്നു. ഇന്നലെ കൊടുവള്ളി മാനിപ്പുറത്തെ പത്തു വയസ്സുകാരി തൻഹാഷറിന്റെ മൃതദേഹം കണ്ടെത്തി കൈമാറിയപ്പോഴും ഇന്ന് പുല്ലുരമ്പാറ കുറുങ്കയത്ത് പതിനേഴ് വയസ്സുകാരി അനുഗ്രഹയുടെ മൃതദേഹം കണ്ടെത്തുമ്പോഴും അദ്ദേഹം കണ്ണു നിറഞ്ഞു. രണ്ടു ദിവസത്തോളം വെള്ളത്തിൽ നിന്ന് തെരഞ്ഞു കണ്ടെടുത്ത ചെറുപ്പക്കാരിയുടെ മൃതദേഹം കണ്ടപ്പോൾ കുടുംബങ്ങളുടെ കരച്ചിൽ സഹിക്കാൻ തന്നെ കഴിഞ്ഞില്ലെന്ന് ഗഫൂർ പറയുന്നു. രക്ഷാപ്രവർത്തകനായി മനസ്സ് കരുത്തുറ്റതായിരിക്കണമെന്ന് പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെ നിരന്തരം കുട്ടികളുടെ മൃതദേഹം കണ്ടെടുക്കേണ്ടി വരുമ്പോൾ ഹൃദയം തകർന്നു പോകുന്നു. ഓരോ മാതാപിതാവിന്റെയും മുഖത്ത് കാണുന്ന ആ നഷ്ടബോധം, ആ വേദന, അതാണ് നമ്മെയും വിറങ്ങലിക്കുന്നത് എന്നാണ് ഗഫൂർ തന്റെ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കൈ വളരുന്നു, കാൽ വളരുന്നു എന്ന് നോക്കി തങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടിരുന്ന രണ്ട് പിതാക്കന്മാർക്കും ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടമായി. വളർത്തിയ സ്നേഹത്തിനും പ്രതീക്ഷകൾക്കും അവസാനം നൽകിയത് അവരുടെ മക്കളുടെ മരണം. കരഞ്ഞു വിളിച്ച് കണ്ണീരൊഴുക്കുന്ന അവരുടെ മുഖം കണ്ടു നിൽക്കുമ്പോൾ ആരും തന്നെ മനസ്സ് കരുത്തുറ്റവനായി നിലകൊള്ളാൻ കഴിയില്ല. അവരുടെ മുന്നിൽ ജീവനില്ലാത്ത ശരീരം മാത്രമായി അവരുടെ മക്കളെ കൈമാറേണ്ടി വരുന്ന ആ നിമിഷം എത്രത്തോളം ക്രൂരമാണെന്ന് അത് നേരിട്ട് കാണുന്നവർക്ക് മനസ്സിലാകൂ.
ഗഫൂർ തന്റെ കുറിപ്പിൽ പറയുന്നു, എനിക്കും ഏകദേശം ഇതേ പ്രായത്തിലുള്ള മക്കളുണ്ട്. അവരുടെ മുഖമോർക്കുമ്പോൾ പോലും നെഞ്ചു പിടയുന്നു. അപ്പോഴാണ് മനസ്സ് ചോദിക്കുന്നത്, എന്തു പറയും ഇവരുടെ മാതാപിതാക്കളോട്? എങ്ങനെയാണ് അവരുടെ ദുഃഖം കുറയ്ക്കാൻ കഴിയുക? എങ്ങനെ പറയും ഇതാണ് വിധി, ഇതാണ് ജീവിതം? അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ രക്ഷാപ്രവർത്തനത്തിന്റെയും ദുഃഖത്തിന്റെയും ഭാരത്തിന്റെയും കഥയാണ് പറയുന്നത്. ഒരു രക്ഷാപ്രവർത്തകനായിട്ടും ഒരു പിതാവായിട്ടും ആ വേദന അവനെ ഉള്ളിൽ നിന്നും പൊള്ളിച്ചെറിയുന്നുവെന്ന് അദ്ദേഹത്തിന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കുടുംബങ്ങളുടെ കണ്ണീര് നനഞ്ഞു നിൽക്കുന്ന ഈ സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് അദ്ദേഹം കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.